Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശ്രീ ദുർഗാഷ്ടോത്തര ശതനാമ സ്തോത്രമാണ് ചൊല്ലാൻ പോകുന്നത്. ശതനാമ പ്രവശ്യാമി ത്രിനിഷ്വാ കമലാനലേ യസ്യാ പ്രസാദമാത്രേണ ദുർഗാ പ്രീതാ ഭവേത് സതീ. ഓം സതീ സ്വാതി ഭവപ്രീതാ ഭവാനി ഭവമോചിനി ആര്യാ ദുർഗാ ജയാരാധ്യ ത്രിനേത്രാശൂലധാരിണി പിനാകധാരിണി ചിത്രാ ചന്ദ്രഘണ്ടാ മഹാതപാം മനോബുദ്ധിരഹങ്കാര ചിത്തരൂപാചിതാചിതി സർവമന്ത്രമയീ സത്ത സത്യാനന്ദസ്വരൂപിണി അനന്ത ഭാവിനി ഭാവ്യ ഭവ്യാ ഭവ്യ സദാഗതി ശാംഭവി ദൈവമാതാ ചിന്താരത്നപ്രിയാ സദാ സർവവിദ്യ ദക്ഷകന്യ ദക്ഷയജ്ഞവിനാശിനി അവർണമനേകവർണാധ പാടലാ പാടലാവതി പട്ടാംബരപതീധാന കലമഞ്ജീരരഞ്ജിനി അമേയ വിക്രമ ക്രൂര സുന്ദരീ സുരസുന്ദരി വനദുർഗാജമാതംഗി മാതംഗി മുനിപൂജിതാം ബ്രാഹ്മി മാഹേശ്വരീ ജൈന്ദ്രീ കൗമാരി വൈഷ്ണവീ തഥാം ചാമുണ്ട ചൈവവാരാഹി ലക്ഷ്മീം ച പുരുഷാകൃതീം വിമലോത്കർഷണീ ജ്ഞാന ക്രിയാനിത്യാ ച ബുദ്ധിതാം ബഹുല ബഹുലപ്രേമാ സർവവാഹനവാഹന മധുകൈടഭന്ത്രീ ച ചണ്ഡമുണ്ടവിനാശിനി സർവാസുരവിനാശാ ച സർവദാനവഘാതിനി സർവശാസ്ത്രമയീ സത്യ സർവശാസ്ത്രധാരിണി തഥാ അനേകശാസ്ത്രഹസ്താ ച അനേകാസ്ത്രസ്യ ധാരിണി കുമാരി ചൈക കന്യാ ച കൈശോരീ യുവതീ യതി അപ്രൗഢ ചൈവ പ്രൗഢാ ച വൃദ്ധമാതാ ബലപ്രദാം മാഹോദരി മുക്തകേശി ഘോരരൂപാ മഹാബലാം അഗ്നിജ്വാലാ രൗദ്രമുഖി കാളരാത്രി തപസ്വിനീ നാരായണി ഭദ്രകാളി വിഷ്ണുമായ ജലോധരി ശിവദ്യുതി കരാളീ ച അനന്താ പരമേശ്വരി കാത്യായനി ച സാവിത്രി പ്രത്യക്ഷ ബ്രഹ്മവാദിനി യാ ഇദം പഠേ നിത്യം ദുർഗാനാമശതാഷ്ടകം.
നാസാധ്യം വിദ്യത്തെ ദേവി ത്രിഷു ലോകേഷു പാർവതി. ധനം ധാന്യം സുതം ഛായാം ഹയം ഹസ്തി നമേവ ചാം ചതുർവർഗം തഥാ ചാന്തേ ലഭേ മുക്തിം ച ശാശ്വതീം. കുമാരീം പൂജയിത്വാദോ ധ്യാത്വാ ദേവീം സുരേശ്വരീം പൂജയേത് പരയാ ഭക്ത്യാ പഠന്നാമശതാഷ്ടകം. തസ്യാ സിദ്ധിർഭവേത് ദേവീം സർവൈ സുരവരൈരപി. രാജനോ ദാസതാം യാന്ധി രാജ്യശ്രീയമവാപ്നുയാത്. ഗോരോചനാലക്തകാ കുങ്കുമേന സിന്ദൂരകർപ്പൂരമധുത്രയേണ വില്ലേഖ്യയന്ത്രം വിധിനാ വിധിജ്ഞാ ഭവേത് സദാ ധാരയതേ പുരാരി. ഭൗമാവാസ്യാനിശാമഗ്രേ ചന്ദ്രേ സദാഭിഷാം ഗതേ വില്ലിക്ക പ്രപഠേത് സ്തോത്രം സഭാവേത് സമ്പദാം പദം. ദുർഗാദേവിയുടെ ഈ നൂറ്റെട്ട് നാമങ്ങൾ നിത്യേന കീർത്തിക്കുന്നവർക്ക് മൂന്ന് ലോകത്തിലും ഒന്നും തന്നെ അസാധ്യമാക്കി തീർക്കുകയില്ല. അവരുടെ സർവാഭീഷ്ടങ്ങളും ദേവി കൃപയാൽ സാധ്യമാകുന്നു. അവർക്ക് ധനം ലഭിക്കുന്നു, ധാന്യത്തിന് കുറവൊന്നും സംഭവിക്കുന്നില്ല. ഭാര്യാപുത്രാദികൾ ഇഷ്ടമായി ഭവിക്കുന്നു. അവർക്ക് സമ്പത്തും ഐശ്വര്യവും സുഖജീവിതവും പ്രദാനം ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.